എനിക്ക് പിൻബലോടെ എനിക്കും മമ്മി നമ്മളവിടെ പറ്റും യു ആർ ബ്രേവ് ചെലയാ ഹായ് ഡ്രസ് ഒക്കെ വേറെ സുന്ദര കുട്ടപ്പനായല്ലോ പിന്നെ മാറണ്ടേ ആ മാറണം ഡാഡി കഴിക്കുന്നില്ലേ ഞാൻ കഴിച്ചല്ലേ പോയത് ആ ശരിയാണല്ലോ വേണമെങ്കിൽ കുറച്ചുകൂടെ കഴിക്കാം സമയമായില്ല ഡാഡിയുടെ ഒരു കാര്യം ഭക്ഷണം ഒന്നും സമയത്തിന് കഴിക്കില്ല നിങ്ങൾക്ക് എന്താ പറ്റിയിരിക്കുന്നത് എന്തുവാടി സോപ്പ് നിങ്ങൾ എന്ത് ഇടുക്കിക്ക് പോവാ ഞാൻ പറഞ്ഞായിരുന്നല്ലോ ആ ലാൻഡ് ഓണറുടെ റിലേറ്റീവ് മരിച്ചെന്ന് നല്ല സമയം മരിച്ചതാ അല്ല മഴ അറിയുന്നല്ലേ അങ്ങനെയൊന്നും ആഹ് നമ്മടെ ജോസ് പറഞ്ഞു ഇഷ്ടപ്പെട്ട് വാങ്ങാൻ പോയ സ്ഥല അതങ്ങ് വാങ്ങിക്കുന്നേന്

എന്താ ഇങ്ങനെ മനുഷ്യനെ പേടിപ്പിച്ചല്ലോ എന്താ നിങ്ങൾക്ക് എന്താ അല്ല നിങ്ങൾ എന്തിനാ ഇവിടെ കറങ്ങുന്നത് ഇത് നമ്മുടെ ബെഡ്റൂം അല്ലേ അടുക്കളയിൽ പണിയില്ലേ ആ അടുക്കളയിൽ എനിക്ക് എന്തോ പണി ഉണ്ടായിരുന്നു എനിക്ക് പണിയുണ്ട്

ഞാനേ കുറച്ചേരം റെസ്റ്റ് ചെയ്യാൻ പോണേ ഡിസ്റ്റർബ് ചെയ്യല്ലേ ആയിക്കോട്ടെ ആയിക്കോട്ടെ ഇറങ്ങി കൊല്ലും കൊല്ലും നിന്നെ എനിക്ക് ും എന്നെയും അത് ഡാഡി മോഹാവിലെ കൊടുത്ത് നിലമ്പൂരിന്ന് വരത്തി തടി കൊണ്ടുണ്ടാക്കി ചെന്നലത്തെ വീട്ടിൽ എന്തെങ്കിലും മാർഗം ഉണ്ടോ അയിനുണ്ട് എന്താ